ഇന്ത്യൻ ബിസിനസ് ലോകത്തെ ഏറ്റവും കൂടുതൽ ചർച്ച ചെയ്യപ്പെടുന്ന തിരിച്ചുവരവുകളിലൊന്നാണ് അനിൽ അംബാനിയുടേത്. കടുത്ത സാമ്പത്തിക പ്രശ്നങ്ങളെ തുടർന്ന് വർഷങ്ങൾക്ക് മുമ്പ് വിദേശ കോടതിയിൽ പാപ്പരത്തം പ്രഖ്യാപിക്കാൻ നിർബന്ധിതമായിരുന്നു അനിൽ അംബാനി. എന്നാൽ ഇന്ന് അതേ കമ്പനികളെ കടമുക്തമാക്കുന്ന തിരക്കിലാണ് അദ്ദേഹം. പല കമ്പനികളും വമ്പൻ കടങ്ങൾ കുറയ്ക്കുകയും ചെയ്തു. ഇതിനിടെ ഭാവി മുൻനിർത്തി നിരവധി പുതിയ കമ്പനികൾ ആരംഭിക്കുകയും ചെയ്തിട്ടുണ്ട്. കഴിഞ്ഞ മാസങ്ങളിൽ വ്യാജ വിദേശ ഗ്യാരണ്ടി വിവാദത്തിൽ അനിൽ അംബാനിയും അദ്ദേഹത്തിന്റെ റിലയൻസ് ഗ്രൂപ്പും ഉൾപ്പെട്ട കാര്യം വാർത്തയായിരുന്നു. വിദേശ ബാങ്കിന്റേതെന്ന പേരിൽ സമർപ്പിക്കപ്പെട്ട രേഖകൾ വ്യാജമാണെന്ന് കണ്ടെത്തിയതിനെ തുടർന്നാണ് Solar Energy Corporation of India ഭാവി കരാറുകളിൽ നിന്ന് അനിൽ അംബാനിയെ മൂന്ന് വർഷത്തേക്ക് വിലക്കുകയും ചെയ്തു. തുടർന്ന് നിയമ പോരാട്ടത്തിനൊടുവിലാണ് ഈ വിലക്ക് നീക്കപ്പെട്ടത്. കമ്പനിക്ക് വിലക്കേർപ്പെടുത്തിയ അതേ സോളാർ എനർജി കോർപ്പറേഷൻ ഓഫ് ഇന്ത്യയിൽ നിന്നും രാജ്യത്തെ ഏറ്റവും വലിയ കരാറുകളിൽ ഒന്ന് നേടിയിരിക്കുന്നു. റിലയൻസ് പവറിന്റെ ഉപകമ്പനിയായ റിലയൻസ് എൻ യു സൺടെക് ആണ് ഇന്ത്യയിൽ പുനരുപയോഗ ഊർജ്ജ പദ്ധതികൾ നടപ്പിലാക്കുന്നതിനുള്ള നോഡൽ ഏജൻസികളിലൊന്നായ സോളാർ എനർജി കോർപ്പറേഷൻ ഓഫ് ഇന്ത്യയിൽ നിന്ന് ആയിരത്തി എണ്ണൂറ്റി അറുപത് മെഗാവാട്ട് ബാറ്ററി ഊർജ്ജ സംഭരണ സംവിധാനമുള്ള ഇന്ത്യയിലെ ഏറ്റവും വലിയ തൊള്ളായിരത്തി മുപ്പത് മെഗാവാട്ട് സോളാർ പദ്ധതി നേടിയത്. തിങ്കളാഴ്ച എസ് ഇ സി ഐ നടത്തിയ ഇ റിവേഴ്സ് ലേലത്തിലാണ് റിലയൻസ് പവറിന്റെ നേട്ടം. ഇന്ത്യയിലെ സോളാർ ബാറ്ററി സംഭരണ സംവിധാനത്തിന്റെ ഏറ്റവും വലിയ പദ്ധതികൾ ഒന്നാണിതെന്നും കമ്പനി പറയുന്നു. അടുത്തിടെയാണ് Reliance Power Reliance N U Energies Private Limited എന്ന പുതിയ പുനരുപയോഗ ഊർജ്ജ ഉപസ്ഥാപനം സ്ഥാപിച്ചത്. ടെൻഡർ വ്യവസ്ഥകൾ പ്രകാരം റിലയൻസ് എൻ യു സൺടെക് സൗരോർജ്ജം ഉപയോഗിച്ച് ചാർജ് ചെയ്യുന്ന നാനൂറ്റി അറുപത്തിയഞ്ച് മെഗാവാട്ട് ആയിരത്തി എണ്ണൂറ്റി അറുപത് മെഗാവാട്ട് മിനിമം സംഭരണശേഷി സ്ഥാപിക്കേണ്ടതുണ്ട്. നാനൂറ്റി അറുപത്തിയഞ്ച് മെഗാവാട്ട് ബാറ്ററി ഊർജ്ജത്തിൽ നാല് മണിക്കൂർ പവർ ബാക്കപ്പ് നൽകാൻ കഴിയും. അതായത് മൊത്തം ആയിരത്തി എണ്ണൂറ്റി അറുപത് മെഗാവാട്ട് ഉൽപാദനം നൽകുന്നു. കിലോവാട്ടിന് മൂന്ന് ദശാംശം അഞ്ച് മൂന്ന് രൂപ എന്ന നിരക്കിലാണ് റിലയൻസ് സ്ഥാപനം പദ്ധതി വിജയിച്ചത്. ബിൽഡ് ഓൺ ഓപ്പറേറ്റ് അടിസ്ഥാനത്തിലാകും Reliance N U Suntech project വികസിപ്പിക്കുക. കൂടാതെ I S എസുമായുള്ള പരസ്പര ബന്ധത്തിനായി സെൻട്രൽ ഇലക്ട്രിസിറ്റി റെഗുലേറ്ററി കമ്മീഷൻ ചട്ടങ്ങൾ പാലിച്ച് അന്തർ സംസ്ഥാന ട്രാൻസ്മിഷൻ സിസ്റ്റവുമായി ബന്ധിപ്പിക്കുകയും ചെയ്യും. ഈ വർഷം റിലയൻസ് ഗ്രൂപ്പിലെ നിരവധി കമ്പനികൾ കടരഹിത സ്റ്റാറ്റസ് കൈവരിച്ചിട്ടുണ്ട്. നിലവിൽ റിലയൻസ് പവറിന്റെ ഉപസ്ഥാപനമായ സമൽകോട്ട് പവർ ലിമിറ്റഡാണ് ശ്രദ്ധ ആകർഷിക്കുന്നത്. യു എസ് ആസ്ഥാനമായി പ്രവർത്തിക്കുന്ന എക്സ്പോർട്ട് ഇമ്പോർട്ട് ബാങ്കിലെ ടേം ലോൺ പലിശയാണ് റിലയൻസ് പൂർണ്ണമായും അടച്ചത്. ഏകദേശം പതിനഞ്ച് ദശാംശം നാല് എട്ട് മില്യൺ ഡോളർ കുടിശ്ശിക തീർത്തെന്നാണ് C N B C T V report വ്യക്തമാക്കുന്നത്. കമ്പനിയുടെ അനുബന്ധ സ്ഥാപനമായ സമൽകോട്ട് പവർ ലിമിറ്റഡ് യുണൈറ്റഡ് സ്റ്റേറ്റ്സിലെ എക്സ്പോർട്ട് ഇമ്പോർട്ട് ബാങ്കുമായുള്ള ടേം ലോണിന്റെ ഡിഫോൾട്ടിൽ അതിന്റെ കുടിശ്ശിക പലിശ പൂർണ്ണമായും അടച്ചിട്ടുണ്ട്. നിലവിൽ റിലയൻസ് പവറിന്റെ വിപണി മൂല്യം പതിനേഴായിരത്തി എണ്ണൂറ്റി എഴുപത്തി ആറ് കോടി രൂപയാണ്. കമ്പനി റെഗുലേറ്ററി ഫയലിംഗിനും വ്യക്തമാക്കി. കുടിശ്ശിക മുഴുവനായും തീർത്തതോടെ സമൽകോട്ട് കമ്പനിയുടെ ഗ്യാരണ്ടർ എന്ന നിലയിൽ റിലയൻസ് പവറിന്റെ വീഴ്ച ഇതോടെ പരിഹരിക്കപ്പെട്ടു. ഈ വർഷം സെപ്റ്റംബറിൽ റിലയൻസ് പവർ അതിന്റെ കടങ്ങൾ പൂർണ്ണമായും ഒഴിവാക്കിയിരുന്നു. നിലവിൽ കമ്പനി ഡെബിറ്റ് ഫ്രീ സ്റ്റാറ്റസ് കൈവശം വെച്ചിരിക്കുന്നു. റിലയൻസ് പവർ കടത്തിൽ നിന്ന് മുക്തമായി മാസങ്ങൾക്ക് ശേഷമാണ് പുതിയ വികസനമെന്നതും ശ്രദ്ധേയമാണ്. ഇതും റിലയൻസ് പവറിന്റെ ശേഷി വർദ്ധിപ്പിക്കുന്നുണ്ട്. News desk, Keralakaumudi.